ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും മറക്കരുത്. കാരണം ഓരോ വെറൈറ്റി വീഡിയോകളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് mushroom spawn അഥവാ കൂൺവിത്ത് നിർമ്മാണത്തെക്കുറിച്ചിട്ടാണ്. ഇത് കൂൺവിത്ത് നിർമ്മാണവും നിങ്ങൾക്ക് കൂൺ കൃഷിയും രണ്ടും രണ്ടായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. കൂൺ വിത്തുണ്ടാക്കി സെയിൽ ചെയ്യുന്നതും കൂണുണ്ടാക്കി സെയിൽ ചെയ്യുന്നതും രണ്ടും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പരാജയപ്പെടാത്ത ഒരു ബിസിനസ് കൂടിയാണിത്. അറിവില്ലായ്മ കൊണ്ടാണ് പലരും ഈ ഒരു ബിസിനസ്സിൽ പരാജയപ്പെടുന്നത്. അല്ലാത്തവരൊക്കെ നല്ല സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് കൂടിയാണ്. കൂൺവിത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് മണിച്ചോളമാണ്. ഇതൊരു മൂന്നാല് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കും. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പാകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യണം. നമ്മൾ കൈവച്ചിങ്ങനെ നുള്ളി നോക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകുന്ന ഒരു പാകമാണ് അതിന് വേണ്ടത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ട്രെയിനിങ് നൽകുന്ന സ്ഥലത്ത് നിന്ന് കിട്ടും. കൂൺ കൃഷിയുടെ ഇതിൻ്റെ സീഡ് ഉണ്ടാക്കുന്നതിൻ്റെ ട്രെയിനിങ് ഒക്കെ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അതിൻ്റെ ട്രെയിനിങ് ഒക്കെ എടുക്കുക. എടുത്തതിന് ശേഷം മാത്രം ആരംഭിക്കുക. ഇത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊരു പ്രതലത്തിൽ ഇങ്ങനെ നിരത്തിയിട്ടതിന് ശേഷം അതിലെ ജലാംശമൊക്കെ വറ്റിയിട്ട് അതിൽ കാൽസ്യം ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് കാൽസ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാൽസ്യം ആഡ് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ സ്പോണായിട്ട് എടുക്കുന്നത്. ഇനി ഇത് ഇരുന്നൂറ് ഗ്രാമായിട്ടോ മുന്നൂറ് ഗ്രാമായിട്ടോ ഒക്കെ ഒരു പി പി കവറിൽ നിങ്ങൾക്ക് നിറച്ച് വെക്കാം. മുന്നൂറ് ഗ്രാം എന്ന അളവാകുമ്പോൾ രണ്ട് ബെഡിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുന്നൂറ് ഗ്രാമിൽ കൂണിൻ്റെ രണ്ട് ബെഡ് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു അളവിലാണ് കൂടുതൽ പേരും അത് മാർക്കറ്റ് ചെയ്യുന്നത്. കൂടുതലൊക്കെ നിങ്ങൾ നിറച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുന്നൂറാണ് അതിൻ്റെ ഒരു നല്ല അളവെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു പി പി കവറിൽ നിറച്ചതിന് ശേഷം നിങ്ങളതിൻ്റെ മുകളിൽ ഒരു പഞ്ഞി വെച്ചതിന് ശേഷം അത് റബ്ബർ ബാൻഡിട്ട് നന്നായിട്ട് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ഓട്ടോക്ലേവ് കുക്കർ ആവശ്യമാണ്. പിന്നെ ഈ പാക്കറ്റുകൾ ഈ ഓട്ടോക്ലേവിൽ ഇട്ടതിന് ശേഷം സ്റ്റെറിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള അണുക്കൾ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ധാരാളം വീഡിയോകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ പോയി അത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് കാര്യം പറഞ്ഞു തന്നതാണ്. ഇനി ഇതെങ്ങനെ ബിസിനസ് ആക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ mushroom ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ധാരാളം പേരുണ്ട്. കാരണം ചെറിയൊരു മുതൽ മുടക്കി തന്നെ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. രണ്ട് പാക്കറ്റ് സീഡ് വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നും നാലോ അഞ്ചോ കിലോയോളം മഷ്റൂമാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. കിലോയ്ക്ക് എണ്ണൂറ് രൂപയോളം മാർക്കറ്റിൽ ഇതിന് വിലയുണ്ട്. നിങ്ങളൊരു സീഡ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ രണ്ട് ബെഡ് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നിങ്ങളത് പകുതി എടുത്തതിന് ശേഷം പിന്നീട് ഒരു ബെഡ് ഉണ്ടാക്കാമെന്ന് കരുതി ബാക്കി മാറ്റി വെക്കരുത്. ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ, കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ രണ്ട് ബെഡ് തയ്യാറാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ അത് കേടായി പോകും. ഇതിൻ്റെ സീഡെന്ന് പറയുന്നത് അൻപത് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ അൻപത് രൂപയ്ക്കോ അറുപത് രൂപയ്ക്കോ വാങ്ങുന്ന സീഡിൽ നിന്ന് നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. രണ്ടോ മൂന്നോ കിലോയോളം നിങ്ങൾക്ക് അതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ കിലോയ്ക്ക് എണ്ണൂറ് രൂപ നിരക്കിലാണ് വില വരുന്നത് മാർക്കറ്റിൽ. നിങ്ങൾക്ക് ഈ mushroom അയൽവാസികൾക്കോ ഹോട്ടലുകളിലോ പച്ചക്കറി ഷോപ്പുകളിലോ ഒക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഹോട്ടലുകളിലേക്ക് നിങ്ങളിത് സ്ഥിരമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊള്ളും. നിങ്ങൾക്ക് mushroom സീഡ് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് ആവശ്യമാണ്.
ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് oyster mushroom അഥവാ ചിപ്പിക്കൂണിനാണ്. ചിപ്പിക്കൂണിൻ്റെ വിത്തുകളാണ് കൂടുതൽ പേരും എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് തന്നെ എടുത്ത് പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചിപ്പിക്കൂണിൻ്റെ വിത്തുകൾ ഏറ്റവും വിലക്കുറവിൽ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര കിലോ വേണമെങ്കിലും വാങ്ങാൻ പറ്റും. രണ്ട് പാക്കറ്റായിട്ടും വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ പോളിത്തീൻ കവറും പെല്ലറ്റും ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂൺ കൃഷിയാണ് ചെയ്യാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സീഡ് വാങ്ങിക്കൊണ്ട് ആദ്യമായിട്ട് വീട്ടിൽ വെച്ച് അത് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ബെഡ് ഉണ്ടാക്കി അത് സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ മാർക്കറ്റ് നിങ്ങൾ കണ്ടെത്തണം. മഷ്റൂമിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോകളൊക്കെ ധാരാളം യൂട്യൂബിലുണ്ട്. മഷ്റൂമിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവർ തീർച്ചയായിട്ടും അത് വാങ്ങും. കൂണിൻ്റെ സീഡ് ഉണ്ടാക്കി വെക്കുമ്പോഴും നല്ലൊരു പ്രോഫിറ്റാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ ചോളമൊക്കെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കാൻ പറ്റും. അതൊക്കെ ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആണ്. അതല്ലാതെയും നിങ്ങൾക്ക് ഹോൾസെയിൽ ഡീലേഴ്സിനെ കോൺടാക്ട് ചെയ്ത് അവരിൽ നിന്നും എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ സീഡ് ഉണ്ടാക്കുന്ന ബിസിനസ്സാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. ആദ്യമായിട്ട് അത് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ നിങ്ങളതിൻ്റെ സീഡ് വാങ്ങിക്കൊണ്ട് കൂണുണ്ടാക്കിയാണ് വിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം തന്നെ റിസ്ക് ഉള്ള ഒരു കാര്യമല്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഏതൊരാൾക്കും അവരുടെ വീട്ടിൽ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കൂണെന്ന് പറയുന്നത്. നമ്മളിത് കൃഷി ചെയ്താൽ കൂൺ വരുമോ എന്നൊക്കെ പലർക്കും സംശയങ്ങളുണ്ട്. എന്നാൽ ആര് ചെയ്താലും കൂൺ വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് പേരിപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കത് മട്ടുപ്പാവിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ മുറിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബെഡിൻ്റെ അടിയിൽ വെച്ചുകൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല വൃത്തിയുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നാൽ മാത്രം മതി. എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് കൂൺ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വിവിധ സീഡുകളുണ്ട്. ഇരുപതോ മുപ്പതോ ദിവസത്തിനകത്ത് നിങ്ങൾക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുള്ള സീഡുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ബെഡ് ഉണ്ടാക്കി കൂൺ വിളയിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ റോ മെറ്റീരിയലുകളും ഏറ്റവും വിലക്കുറവിൽ തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വാങ്ങി ചെയ്ത് നോക്കാം. അപ്പോൾ ഒരിക്കലും ഇതൊരു പരാജയപ്പെടുന്ന ബിസിനസ് അല്ല. നിങ്ങൾക്ക് നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണിത്. കൂൺ ബിസിനസ് ചെയ്യുന്ന പലർക്കും അവിടെ ഓർഡറുകൾ, അവർക്ക് കിട്ടുന്ന ഓർഡറുകൾ കൊടുത്ത് തീർക്കാൻ തന്നെ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം അത്രത്തോളം തന്നെ ഓർഡറുകളാണ് അവർക്ക് കിട്ടുന്നത്. നിങ്ങളിങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ആദ്യമായിട്ട് നിങ്ങൾ ആൾക്കാരെ അറിയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അതിന് ഉപയോഗിക്കാൻ പറ്റും. തുടക്കത്തിൽ നിങ്ങൾക്ക് കുറച്ച് ലാഭം എടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കാം. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് ലാഭം കൂട്ടാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഏറ്റവും നല്ല സീഡുകൾ തന്നെ നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കണം. രണ്ട് കിലോ mushroom കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി ഇരുന്നൂറോ രൂപ അതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂൺ കൃഷിയെപ്പറ്റി യാതൊരുവിധ അറിവുമില്ലാത്തവർക്ക് അത്യാവശ്യം ഗവേഷണങ്ങളും പരിശീലനവും ഒക്കെ ആവശ്യമാണ്. കൂണുണ്ടാക്കുന്നതിൻ്റെ വീഡിയോകളും കൂണുണ്ടാക്കുന്ന സ്ഥലങ്ങൾ പോയി കണ്ട് അതവർക്ക് നേരിട്ട് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയവും സാങ്കേതികവുമായിട്ടുള്ള വശങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. ധാരാളം ഓൺലൈൻ കോഴ്സുകളും ഇതിനു വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് വലിയ രീതിയിൽ ചെയ്യുമ്പോൾ വീട്ടിൽ സ്പേസ് ഇല്ലാത്തവർക്ക് ഇത് വീടിൻ്റെ ടെറസിലും ചെയ്യാൻ പറ്റും. ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു മറ പോലെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവിടെയും ഇത് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിക്കൊണ്ട് അവിടെയും കൃഷി ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിപ്പിക്കൂണും അതുപോലെ തന്നെ പാൽക്കൂണുമാണ്. ചിലരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോട്ടലുകളിലേക്ക് യൂസ് ചെയ്യുന്നത് പാൽക്കൂണുകളാണ്. എന്നാൽ പാൽക്കൂണുകളേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് ചിപ്പിക്കൂണിനാണ്. ഒരുപാട് ഗുണങ്ങൾ കൂടുതലുള്ളതും ചിപ്പിക്കൂണിനാണ്. വീടുകളിലൊക്കെ എല്ലാവരും എടുത്ത് ചെയ്യുന്നത് ചിപ്പിക്കൂൺ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബെഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വൈക്കോല് ഉപയോഗിക്കാൻ പറ്റും. വൈക്കോല് ഇല്ലാത്തവർക്ക് വൈക്കോൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പെല്ലറ്റ് അവൈലബിൾ ആണ്. പെല്ലറ്റ് വാങ്ങിക്കൊണ്ട് അതിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു കിലോ പെല്ലറ്റിൽ നിങ്ങൾക്ക് ഒരു ബെഡ് ഉണ്ടാക്കാൻ പറ്റും. പെല്ലറ്റ് ആവശ്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഇനം കൂണുകൾ നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് കൂൺ വിത്തുണ്ടാക്കി സെയിൽ ചെയ്യണോ അല്ലെങ്കിൽ കൂണുണ്ടാക്കി സെയിൽ ചെയ്യണോ എന്ന ഒരു നിഗമനത്തിലെത്തിയതിന് ശേഷം, ആദ്യം അങ്ങനെ ഒരു പ്ലാനിങ്ങിലെത്തിയതിന് ശേഷം ഈ ഒരു ബിസിനസ് ആരംഭിക്കുക. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.